നമസ്കാരം. KnanayaVoice ആഴ്ച്ചവട്ടം വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രധാന വാർത്തകൾ. ബെൻസൺവിൽ തിരുഹൃദയ knanaya കത്തോലിക്ക ദേവാലയത്തിൽ പുതുഞായർ തിരുനാൾ ആഘോഷിച്ചു. KCWA Bangalore ഫൊറോന തല വനിതാ ദിനാഘോഷം നടത്തപ്പെട്ടു. മോനിപ്പള്ളി MEM hospital 60 വർഷം പിന്നിടുന്നു. അരീക്കര KCYL സംഘടിപ്പിച്ച രണ്ടാമത് കോട്ടയം അതിരൂപത ഫുട്ബോൾ മത്സരത്തിൽ കുറുമുള്ളൂർ ജേതാക്കൾ. വാർത്തകൾ വിശദമായി. ബെൻസൺവിൽ തിരുഹൃദയ knanaya കത്തോലിക്ക ദേവാലയത്തിൽ പുതുഞായർ തിരുനാൾ ആഘോഷിച്ചു. ചിക്കാഗോ ബെൻസൺവിൽ തിരുഹൃദയ knanaya കത്തോലിക്ക ദേവാലയത്തിൽ പുതുഞായർ തിരുനാൾ ആഘോഷിച്ചു. ചിക്കാഗോയിലെ കല്ലറ പഴയപള്ളി ഇടവാംഗങ്ങൾ എല്ലാവരുടെയും നേതൃത്വത്തിലാണ് സ്വർഗീയ മധ്യസ്ഥനായ വിശുദ്ധ തോമാശ്ലീഹായുടെ തിരുനാൾ പ്രത്യേകം ആഘോഷിച്ചത്. ഞായറാഴ്ച 10 മണിക്ക് വിശുദ്ധ കുർബാന അർപ്പിക്കപ്പെട്ടു. തുടർന്ന് നേർച്ച സമർപ്പണവും ദേവാലയത്തിൽ വന്ന എല്ലാവർക്കുമായി സ്നേഹവിരുന്നും ഒരുക്കിയിരുന്നു. ജോബി ഓളിയിൽ, അനിൽ മറ്റത്തിക്കുന്നേൽ എന്നിവർ പ്രസിദ്ധി കോർഡിനേറ്റർമാരായി കല്ലറ പഴയപള്ളി ഇടവാംഗങ്ങളെ ഒരുമിച്ച് കൂട്ടിയാണ് തിരുനാൾ സംഘടിപ്പിച്ചത്. നാട്ടിൽ ഇതേ ദിവസം ഇടവക ദേവാലയ തിരുനാൾ ആഘോഷിച്ചപ്പോൾ കല്ലറ ഇടവക ജനം ബെൻസൺവിൽ ദേവാലയത്തിൽ ഒരുമിച്ച് കൂടി നാട്ടിൽ ആഘോഷിച്ചിരുന്ന തിരുനാൾ ഓർമ്മകളെ വീണ്ടും സജീവമാക്കുകയും പുതിയ തലമുറയിലേക്ക് പകരുകയും ചെയ്തത് എല്ലാവർക്കും പ്രചോദനമാകട്ടെ എന്ന് വികാരി ഫാദർ തോമസ് മുളവനാൽ ആശംസിച്ചു. തിരുനാൾ ആഘോഷ ക്രമീകരണങ്ങൾക്ക് അസിസ്റ്റന്റ് വികാരി ഫാദർ ബിൻസ് ചേത്തലിൽ, ട്രസ്റ്റിമാരായ തോമസ് നെടുവാമ്പുഴ, സാബു മുത്തോലം, മത്തിയാസ് പുല്ലാപ്പള്ളി, കിഷോർ കണ്ണാല, ജെൻസൺ ഐക്കരപ്പറമ്പിൽ എന്നിവർ നേതൃത്വം നൽകി. KCWA Bangalore ഫൊറോന തല വനിതാ ദിനാഘോഷം നടത്തപ്പെട്ടു. നെല്ലിയാടി KCWA Bangalore ഫൊറോന വനിതാ ദിനാഘോഷവും വർക്കിംഗ് കമ്മിറ്റിയും നെല്ലിയാടി യൂണിറ്റിൽ വെച്ച് നടത്തപ്പെട്ടു. knanaya സമുദായ വളർച്ചയിൽ അമ്മമാരുടെ പ്രാധാന്യം എന്ന വിഷയത്തെക്കുറിച്ച് ഫാദർ ജോമോൻ കൂട്ടുങ്കൽ ക്ലാസ് നയിച്ചു. ബാംഗ്ലൂർ ഫൊറോന പ്രസിഡന്റ് മേഴ്സി സിനി അധ്യക്ഷത വഹിച്ചു. ഫൊറോന ചാപ്ലിൻ ഫാദർ ബിബിൻ അഞ്ചമ്പിൽ ഉദ്ഘാടനം നിർവഹിച്ചു. ഫാദർ ജിബിൻ കാനായിക്കരോട്ട്, ഫാദർ അനീഷ് മാവേലി പുത്തൻപുരയിൽ, ഷൈല തോമസ്, ബിന്ദു, മിനി ജോസ് എന്നിവർ പ്രസംഗിച്ചു. മോനിപ്പള്ളി MEM hospital 60 വർഷം പിന്നിടുന്നു. മോനിപ്പള്ളി MEM ഹോസ്പിറ്റലിന്റെ 60ാമത് വാർഷികാഘോഷം നിറപ്പകിട്ടാർന്ന പരിപാടികളോടെ നടന്നു. കോട്ടയം അതിരൂപത അധ്യക്ഷൻ മാർ മാത്യു മൂലക്കാട്ട് ഉദ്ഘാടനം ചെയ്തു. Saint Joseph Congregation Superior General Sister Anitha SJC അധ്യക്ഷയായ യോഗത്തിൽ മോൻസ് ജോസഫ് MLA മുഖ്യപ്രഭാഷണം നടത്തി. Hospital medical superintendent sister doctor Dhanya സ്വാഗതം ആശംസിച്ചു. ചാണ്ടി ഉമ്മൻ MLA, reverend doctor Binu Kunnath, father Mathew Ettiyappallil, Thankachan KM, president, Uzhavoor ഗ്രാമപഞ്ചായത്ത് എന്നിവർ ആശംസ അറിയിച്ചു. വജ്ര ജൂബിലിയോടനുബന്ധിച്ച് നടന്ന പ്രവർത്തനങ്ങളെപ്പറ്റി ഹോസ്പിറ്റൽ Administrator sister Prince report അവതരിപ്പിച്ചു. 1962-ൽ ശിലാസ്ഥാപനം ചെയ്ത് 1964-ൽ നിർമ്മാണം പൂർത്തിയാക്കിയ ഹോസ്പിറ്റൽ ഒരു സിംഗിൾ ഡോക്ടറിന്റെ ഉത്തരവാദിത്വത്തിൽ പ്രഗത്ഭരായ നഴ്സുമാരും ചേർന്ന് എല്ലാവിധ ശുശ്രൂഷകളും ഈ ആതുരാലയത്തിലൂടെ നൽകി വന്നു. രൂപത നേരിട്ട് നടത്തിക്കൊണ്ടിരുന്ന സ്ഥാപനത്തിൽ നിന്നും 1998-ൽ സെന്റ് ജോസഫ് കോൺഗ്രിഗേഷൻ പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് 2006-ൽ MUM hospital saint Joseph block പൂർത്തീകരിച്ച് 5 സ്പെഷ്യാലിറ്റി ഡിപ്പാർട്ട്മെന്റുകളോടുകൂടി ആരംഭിച്ച് ഇന്ന് 17 ഡിപ്പാർട്ട്മെന്റുകൾ ഉൾപ്പെടുന്ന മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായി ഉയർത്തിയിരിക്കുകയാണ്. NABH entry level അക്രഡിറ്റഡായ ഹോസ്പിറ്റലിൽ 30 പ്രൈവറ്റ് ഇൻഷുറൻസുകൾ, 30 ഗവൺമെന്റ് ഇൻഷുറൻസുകൾ, 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന അത്യാഹിത വിഭാഗം, dialysis unit, palliative care unit എന്നീ സേവനങ്ങളും ലഭ്യമായിട്ടുണ്ട്. അരീക്കര KCYL സംഘടിപ്പിച്ച രണ്ടാമത് കോട്ടയം അതിരൂപത ഫുട്ബോൾ മത്സരത്തിൽ കുറുമുള്ളൂർ ജേതാക്കൾ. അരീക്കര KCYL സംഘടിപ്പിച്ച രണ്ടാമത് കോട്ടയം അതിരൂപതാതല ഫുട്ബോൾ ടൂർണമെന്റ് സമാപിച്ചു. KCYL chaplain father Stany Edathiparambil സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. അരീക്കര KCYL president Johnny P Stephen യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. KCYL Kottayam അതിരൂപത ഡയറക്ടർ ഷെല്ലി ആലപ്പാട്ട് മുഖ്യപ്രഭാഷണം നടത്തി. അതിരൂപത സെക്രട്ടറി അമൽ സണ്ണി മുഖ്യാതിഥിയായി. KCYL അതിരൂപത ട്രഷറർ അലൻ ജോസഫ്, ഫൊറോന പ്രസിഡന്റ് സബിൻ സണ്ണി, പരിപാടിയുടെ ഗ്രാൻഡ് സ്പോൺസർ സനോജ് അമ്മായികുന്നേൽ, കൺവീനർ മനു വെട്ടിക്കൽ എന്നിവർ ആശംസകൾ അറിയിച്ചു സംസാരിച്ചു. അരീക്കര KCYL secretary Anumol Saju സ്വാഗതവും ഫുട്ബോൾ ടൂർണമെന്റ് കൺവീനർ നിതിൻ സൈമൺ യോഗത്തിൽ നന്ദിയും അറിയിച്ചു. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കോട്ടയം അതിരൂപതയിൽപ്പെട്ട 24 ടീമുകൾ മത്സരത്തിൽ പങ്കെടുത്തതിൽ കുറുമുള്ളൂർ, ഉഴവൂർ, കിടങ്ങൂർ, അരീക്കര ടീമുകൾ യഥാക്രമം ആദ്യ 4 സ്ഥാനങ്ങൾ നേടി. ഇനിയൊരു ഇടവേള.
ഹലോ അപ്പ ഇറങ്ങിയോ?
മോനെ. ഉടനെ എത്തും മോനെ.
28 വർഷം മുമ്പ് ഞാനിവിടെ നിൽക്കുമ്പോൾ എൻ്റെ കയ്യിൽ നീയായിരുന്നു.
The journey of a generation begins here. Caritas Hospital, spreading the radiance of Good health and happiness.
Athirampuzha MG university ജംഗ്ഷനിൽ 1 ലക്ഷത്തോളം മാസ വരുമാനം കിട്ടുന്ന 5 അപ്പാർട്ട്മെന്റും 1000 സ്ക്വയർ ഫീറ്റ് കൊമേഴ്സ്യൽ പർപ്പസുമായി ഉപയോഗിക്കാവുന്ന 7000 സ്ക്വയർ ഫീറ്റ് 12.5 സെന്റ് സ്ഥലത്തിൽ 3 സ്റ്റോറി ബിൽഡിംഗ് വിൽപ്പനയ്ക്ക്. കൂടുതൽ അറിയുവാൻ 9447096693, കൂടാതെ 9747596693.
KVTV, voice of the Knanaya people around the world. നിങ്ങളുടെ ജീവിതത്തിലെ അനശ്വര നിമിഷങ്ങൾ ലോകമെമ്പാടുമുള്ള ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമായി തത്സമയം പങ്കുവയ്ക്കുവാൻ ക്‌നാനായവോയിസ്. വിവാഹം, മാമോദിസ, ഗൃഹപ്രവേശം, സമ്മേളനങ്ങൾ, തിരുനാളുകൾ, പ്രിയപ്പെട്ടവരുടെ വേർപാടുകൾ, ക്നാനായ വോയിസിനോടും KVTVയോടുമൊപ്പം. The first live streaming channel for the world Malayalis. KnanayaVoice, 9447475735, 8283675888.
വാർത്തകൾ തുടരുന്നു. അനുഗ്രഹീതമായ വിശ്വാസോത്സവ യാത്രയൊരുക്കി ബെൻസൺവില്ലെ ഇടവക. ഷിക്കാഗോ ബെൻസൺവില്ലെ തിരുഹൃദയ knanaya കത്തോലിക്ക ഫൊറോന ഇടവക ദേവാലയ വിശ്വാസ പരിശീലന വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ വിശ്വാസോത്സവം യാത്ര നടത്തി. ഇടവകയിലെ വിശ്വാസ പരിശീലനം നടത്തുന്ന കുട്ടികളെയും അവരുടെ മാതാപിതാക്കളെയും അധ്യാപകരെയും ഉൾപ്പെടുത്തി വിശ്വാസോത്സവ യാത്ര സംഘടിപ്പിച്ചത്. ഇന്ത്യാനയിലെ സെന്റ് ജോൺ ഷൈനിയിലെ കുരിശിന്റെ വഴി യാത്രയും തുടർന്ന് ഉല്ലാസയാത്രയും പ്രത്യേകം ക്രമീകരിച്ച് വ്യത്യസ്തമാക്കി. ഈ പരിപാടി DRO E Zachariah Chelakkal, assistant DRO E Joby Ithithara, Colleen Kizhangattu എന്നിവരുടെ നേതൃത്വത്തിൽ പരിപാടി സംഘടിപ്പിച്ചത്. വിജ്ഞാനപ്രദമായ ഈ പഠനയാത്ര വിശ്വാസ പരിശീലനത്തിന്റെ വേറിട്ടൊരു അനുഭവമായി കുട്ടികൾക്ക് മാറി. KCC Karippadam യൂണിറ്റിന്റെ ഓഫീസ് ഉദ്ഘാടനവും ഫൊറോന ഭാരവാഹികൾക്ക് സ്വീകരണവും നൽകി. knanaya കത്തോലിക്ക കോൺഗ്രസ് കരിപ്പാട് യൂണിറ്റിന്റെ പുതിയ ഓഫീസ് ഉദ്ഘാടനവും KCC Kaduthuruthy ഫൊറോന ഭാരവാഹികൾക്ക് സ്വീകരണവും നൽകി. KCC Karippad യൂണിറ്റിന്റെ ഓഫീസ് KCC ഫൊറോന ചാപ്ലിൻ ഫാദർ എബ്രാഹിം പറമ്പേട്ട് ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് ജോമൻ പുന്നൂസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന മീറ്റിംഗിൽ കടുത്തുരുത്തി ഫൊറോന ഭാരവാഹികൾക്ക് സ്വീകരണവും കരിപ്പാട് യൂണിറ്റ് ഓഫീസ് ഉദ്ഘാടനവും കരിപ്പാട് യൂണിറ്റ് പ്രതിമാസ മീറ്റിംഗും നടത്തപ്പെട്ടു. KCC unit chaplain Father Philip Arimottil, forane president Abraham Kurikkottil, forane secretary George Kutty വലിയ വീട്ടിൽ, vice president Alex Vezhaparambil, joint secretary Jose N K Malayil, അതിരൂപതാ പ്രതിനിധികൾ ബെന്നി മുകുളം പുറത്ത്, Joshi Manalel, unit secretary James Maruthur, treasurer Babu Myalil, vice president Abraham Kaniyankunnel, joint secretary Sibi Chenchettil, forane പ്രതിനിധി ബെബിച്ചൻ തുരുത്തിയിൽ, മുൻ യൂണിറ്റ് പ്രസിഡന്റ് ജോൺ പൂച്ചക്കാട്ടിൽ എന്നിവർ പ്രസംഗിച്ചു. കുട്ടികൾക്ക് ഉല്ലാസ വിരുന്നൊരുക്കി ചൈതന്യ പാർക്കിൽ ബോൾ പൂൾ.
കോട്ടയം അതിരൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ തെള്ളകം ചൈതന്യ പാസ്റ്റർ സെന്ററിൽ പ്രവർത്തിച്ചു വരുന്ന ചൈതന്യ പാർക്കിൽ കുട്ടികൾക്ക് ഉല്ലാസ വിരുന്നൊരുക്കി ബോൾ പൂൾ പ്രവർത്തനം ആരംഭിച്ചു. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ബോൾ പൂളിൽ ഒന്നാണ് ചൈതന്യ പാർക്കിനോടനുബന്ധിച്ച് ഒരുക്കിയിരിക്കുന്നത്. 10 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കാണ് ബോൾ പൂളിൽ പ്രവേശനം. വിവിധ വർണ്ണങ്ങളിലുള്ള ബോളുകൾ നിബിഡമായ പൂളാണ് കുട്ടികൾക്ക് ഉല്ലസിക്കുവാൻ ഒരുക്കിയിരിക്കുന്നത്. പാർക്കിനോടനുബന്ധിച്ച് കുട്ടികൾക്കായുള്ള വിവിധ റൈഡുകൾ മുതിർന്നവരിലും കുട്ടികളിലും ആരോഗ്യപൂർണമായ ജീവിതശൈലി പ്രോത്സാഹനത്തിന് വഴിയൊരുക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ചിരിക്കുന്ന ഹെൽത്ത് ഫിറ്റ്നസ് സെന്റർ, കാർഷിക സംസ്കാരത്തിന്റെ മഹത്വവും പൗരാണിക തനിമയും പുതുതലമുറയെ പരിചയപ്പെടുത്തുന്ന കാർഷിക മ്യൂസിയം, വിവിധ നാളുകളെ പ്രതിനിധാനം ചെയ്യുന്ന നക്ഷത്രവനം, statue park, aquarium, Chaitanya food zone, പക്ഷിമൃഗാദികളുടെ പ്രദർശനം, കാർഷിക നഴ്സറി, മത്സ്യക്കുളം, ഫോട്ടോഷൂട്ട് സൗകര്യവും എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ സന്ദർശകർക്കായി പാർക്കിനോട് ചേർന്ന് വിശാലമായ പാർക്കിംഗ് സൗകര്യവുമുണ്ട്. റവറന്റ് ഡോക്ടർ തോമസ് മാത്യു ആദോപ്പള്ളി രചിച്ച വിശുദ്ധിയിലേക്കുള്ള വഴി എന്ന ഗ്രന്ഥം പ്രകാശനം ചെയ്തു. റവറന്റ് ഡോക്ടർ തോമസ് മാത്യു ആദോപ്പള്ളിയിൽ രചിച്ച വിശുദ്ധിയിലേക്കുള്ള വഴി എന്ന പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ കോട്ടയം അതിരൂപത അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ മാത്യു മൂലക്കാട്ടിന് നൽകിക്കൊണ്ട് നിർവഹിച്ചു. കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ വെച്ച് നടന്ന സീറോ മലബാർ സഭയിലെ ജുഡീഷ്യൽ വികാരിമാരുടെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ ട്രിബ്യൂണലിലെ ജഡ്ജിമാരുടെയും നീതി സംരക്ഷകരുടെയും സംയുക്ത യോഗത്തിലാണ് പുസ്തക പ്രകാശനം ചെയ്തത്. വിശുദ്ധരുടെ നാമകരണ നടപടികൾ വിവരിക്കുന്നതോടൊപ്പം സീറോ മലബാർ സഭയിലെ വിശുദ്ധർ, വാഴ്ത്തപ്പെട്ടവർ, ധന്യർ, ദൈവദാസർ എന്നിവരെ പറ്റിയുള്ള വിശദമായ പഠനമാണ് സീറോ മലബാർ സഭയുടെ പോസ്റ്റുലേറ്റർ ജനറൽ ഗ്രന്ഥകർത്താവ് പുസ്തകത്തിൽ വിവരിക്കുന്നത്. ഈ ഗ്രന്ഥം വിശ്വാസ പരിശീലന രംഗത്ത് ഉപകാരപ്രദമാകുമെന്ന് മേജർ ആർച്ച് ബിഷപ്പ് അഭിപ്രായപ്പെട്ടു. വിശുദ്ധി എന്നത് ഏതാനും വ്യക്തികൾക്ക് മാത്രം എത്തിച്ചേരാൻ സാധിക്കുന്ന ജീവിതാവസ്ഥയല്ലെന്നും എല്ലാവരും വിശുദ്ധിയിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്നവരാണെന്നും ആർച്ച് ബിഷപ്പ് മാർ മാത്യു മൂലക്കാട്ട് തന്റെ അനുഗ്രഹ സന്ദേശത്തിൽ പറഞ്ഞു. ജലസംരക്ഷണ സന്ദേശ യാത്രയുമായി Green Valley Development Society. Green Valley Development സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ കാരിത്താസ് കോളേജ് ഓഫ് നഴ്സിംഗുമായി സഹകരിച്ച് ജലസംരക്ഷണ സന്ദേശയാത്ര നടത്തി. കോട്ടയത്തു നിന്നും ആരംഭിച്ച് വിവിധ ഗ്രാമങ്ങൾ സന്ദർശിച്ച് ഇടുക്കിയിൽ എത്തിച്ചേർന്ന ജാഥയ്ക്ക് മുരിക്കാശ്ശേരിയിൽ വൻപിച്ച സ്വീകരണം നൽകി. കൊടിയ വരൾച്ച നേരിടുന്ന സാഹചര്യത്തിൽ ഓരോ തുള്ളിയും നാളേക്കായി കരുതി വെക്കണം എന്ന സന്ദേശവുമായാണ് യാത്ര സംഘടിപ്പിച്ചത്. ജീവാമൃതമായ ജലത്തിന്റെ അമിതമായ ദുരുപയോഗം തടയുന്നതിന് ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുകയും എന്നതാണ് ജലസംരക്ഷണ സന്ദേശയാത്രയുടെ ലക്ഷ്യം. ജലസംരക്ഷണത്തെ സംബന്ധിച്ച ലഘുലേഖകൾ, ചർച്ചകൾ, ഫ്ലാഷ് മോബ് എന്നിവയും സന്ദേശയാത്രയുടെ ഭാഗമായിരുന്നു. മുരിക്കാശ്ശേരിയിൽ സംഘടിപ്പിച്ച സമാപന സമ്മേളനം Green Valley Development Society Vice President Father Shaji Poothara ഉദ്ഘാടനം ചെയ്തു. Green Valley Development Society Secretary Father Jobin പ്ലാച്ചേരിപ്പുറത്ത് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ doctor Mathew Pullolil, DGS Programme Officer Cyriac Joseph, Programme Coordinator Sister Jiji Veliyanchayil, Lida Stebin, animator Rajani Roy, Caritas nursing college അധ്യാപകരായ മെബിൻ, Ninan Babu, sister Anu എന്നിവർ പ്രസംഗിച്ചു. കല്ലറ പുത്തമ്പള്ളി KCC KCYL സംയുക്ത ആഭിമുഖ്യത്തിൽ കോട്ടയം അതിരൂപത volleyball tournament. Kallara Puthanpally KCC KCYL യൂണിറ്റുകളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ രണ്ടാമത് കോട്ടയം അതിരൂപത തല വോളിബോൾ ടൂർണമെന്റ് 2024 ഏപ്രിൽ 11, 12, 13 തീയതികളിൽ വൈകുന്നേരം 5:30 മുതൽ Kallara saint Mary's church flood light സ്റ്റേഡിയത്തിൽ വെച്ച് നടത്തപ്പെടുന്നു. മത്സരത്തിൽ ഒന്നാം സമ്മാനം വരിക്കുമാൻ തൊട്ടിയിൽ George VC and Johnny George memorial ട്രോഫിയും 20,001 രൂപയും, രണ്ടാം സമ്മാനം തറയിൽ സെബിൻ സാബു ആൻഡ് സോണി സാബു നൽകുന്ന 15,001 രൂപ ക്യാഷ് അവാർഡും ട്രോഫിയും, മൂന്നാം സമ്മാനം വരിക്കുമാൻ തൊട്ടി ഇട്ടിയപുര എബ്രാഹം ആൻഡ് തങ്കച്ചൻ എബ്രാഹം മെമ്മോറിയൽ ട്രോഫിയും 10,001 രൂപ ക്യാഷ് അവാർഡും, നാലാം സമ്മാനം തറയിൽ ഔസേപ്പ് കുട്ടി മെമ്മോറിയൽ ട്രോഫിയും 5,001 രൂപ ക്യാഷ് അവാർഡും ഉണ്ടായിരിക്കും. പ്രസ്തുത ടൂർണമെന്റ് ഏപ്രിൽ 11-ാം തീയതി വൈകുന്നേരം 5:30-ന് കല്ലറ പുത്തൻപള്ളി വികാരി ഫാദർ ബൈജു എടാട്ട് KCC KCYL ഭാരവാഹികളുടെ സാന്നിധ്യത്തിൽ ഉദ്ഘാടനം ചെയ്യും. വീണ്ടും ഒരിടവേള.
കോട്ടയം ജില്ലയുടെ കല്ലറ എന്ന ഗ്രാമത്തില് റാന്തൽ എന്നുള്ള ഫാമിലി റെസ്റ്റോറന്റ് ആണ്. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഷാപ്പ് ആണ്. നാടൻ തെങ്ങിൻകള്ള് എല്ലാ നല്ല അടിപൊളി കറികളും എല്ലാം കിട്ടുന്ന ഒരു റെസ്റ്റോറന്റ് ആണ്.
ഇവിടുത്തെ വിഭവങ്ങൾ പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ ഒരു രക്ഷയില്ല. മീനുകളുടെ ഒരു പർദീസ തന്നെയുണ്ട്. ഉച്ചയ്ക്കാണെങ്കിൽ അടിപൊളി ഒരു ഊണാണ്. പിന്നെ ബീഫ് ഐറ്റം, അതുപോലെ മുയൽ കറി, അങ്ങനെ അങ്ങ് നീളമാണ് ഇവിടുത്തെ വിഭവങ്ങൾ. ഫാമിലിക്കായിട്ട് പ്രത്യേകം തയ്യാറാക്കിയ AC റൂമും നോൺ AC പ്രത്യേക വിഭാഗമായിട്ട് തിരിച്ചിട്ടുണ്ട്. ഇത്രയും പറഞ്ഞപ്പോൾ തന്നെ നിങ്ങളുടെ വായിൽ വെള്ളം ഓടുന്നുണ്ടെന്ന് എനിക്കറിയാം. അപ്പം നമുക്കങ്ങ് പോയേക്കാം. ഇതിന്റെ ലൊക്കേഷൻ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കല്ലറ പെട്രോൾ പമ്പിന്റെ അടുത്ത്. ഇതിന്റെ നമ്പറും ഞാൻ ഇതിനകത്ത് കൊടുത്തേക്കാം.
നമ്മുടെ താടിക്കാരൻ നല്ല പോത്ത് കൊണ്ടോരോ വിഭവമൊക്കെ ഉണ്ടാക്കുമ്പോഴേ അതിന്റെ താഴെ വരുന്ന കമന്റിൽ ഒരു മെയിൻ ചോദ്യമാണ്, എന്റെ താടി നിങ്ങൾക്ക് ഇത്ര നല്ല ഈ പോത്ത് എവിടുന്ന് കിട്ടും എന്നുള്ള കാര്യം. അല്ല, ആളുകൾ അങ്ങനെ ചോദിക്കുന്നതിൽ തെറ്റു പറയാൻ പറ്റിയല്ല. കാര്യം ഇങ്ങോട്ടൊന്ന് നോക്കിയാൽ നല്ല പവിഴം പോലത്തെ പോത്തല്ലയോ ഈ കാണുന്നത്. ഇത് കണ്ട ആർക്കാണ് മേടിക്കാതിരിക്കാൻ തോന്നുന്നത്? താടിക്കാരൻ ചാനലിൽ വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് പോത്ത് വാങ്ങിക്കുന്ന യൂതായി എന്നാണ് കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ പോത്ത് അത് തനി വാട്ടർ ബഫലോ എന്ന് പറയുന്ന ഈ പോത്തല്ലാതെ വണ്ടിക്കാളെ അതും ഇതുമൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരു കാരണവശാലും കറി ശരിയാകുകയല്ല. അപ്പൊ യൂതായി പോയി കഴിഞ്ഞാൽ പോത്തായിക്കോട്ടെ മട്ടണായിക്കോട്ടെ പോർക്കായിക്കോട്ടെ ഏതാണെങ്കിലും നമ്മൾ ഇത്രയും കാലം വാങ്ങിച്ചിട്ടും ഇതുവരെ ഒരു കംപ്ലൈന്റും വന്നിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് ധൈര്യമായിട്ട് ഇതൊക്കെ നിങ്ങളോട് പറയുന്നത്. പിന്നെ യൂതായിക്ക് ഇപ്പം നല്ല ഇടിയിറച്ചുണ്ട്, അത് നമ്മൾ സ്ഥിരം വാങ്ങിച്ച് ഉപയോഗിക്കുന്നതാണ്. അതുകൊണ്ടുകൂടെ കൂടിയാണ് നിങ്ങളോട് ധൈര്യമായിട്ട് റെക്കമെൻഡ് ചെയ്യുന്നത്. കട എവിടെയാണെന്ന് അറിയണ്ടേ? ഏറ്റുമാനൂർ മണർകാട് പാല കുറുപ്പന്തറ കടത്തുരുത്തി കൂടല്ലൂര്. അവ നമ്മുടെ കോട്ടയംകാരായിട്ടുള്ള ആളുകളൊക്കെ യൂതായിൽ നിന്ന് വാങ്ങിച്ചേച്ച് നല്ല കറിയൊക്കെ വെച്ചേച്ച് നമ്മളെ കൂടെ ഓർക്കണം കേട്ടോ. എന്നാ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഒക്കെ ഒന്ന് നമ്മളെ അറിയിക്കണം. കോൺടാക്ട് നമ്പർ വേണ്ടവർക്ക് അതും കൊടുത്തിട്ടുണ്ട് കേട്ടോ.
വാർത്തകൾ തുടരുന്നു.
സെന്റർ ഓഫ് എക്സലൻസ് മികവുമായി കാരിത്താസ് ക്രിട്ടിക്കൽ കെയർ വിഭാഗം. കോട്ടയം കാരിത്താസ് ഹോസ്പിറ്റലിലെ ക്രിട്ടിക്കൽ കെയർ മെഡിസിൻ വിഭാഗത്തിന്റെ ഔദ്യോഗിക ലോഞ്ചിംഗ് നടന്നു. Caritas director father doctor Binu Kunnath അധ്യക്ഷനായിരുന്ന ചടങ്ങിൽ ദീപിക ചീഫ് എഡിറ്റർ ഫാദർ ബെന്നി മുണ്ടനാട്ട് ഉദ്ഘാടനം നിർവഹിച്ചു. മെഡിക്കൽ ഡയറക്ടർ ഡോക്ടർ ബോബി എൻ എബ്രാഹിം സന്നിഹിതനായിരുന്നു. ക്രിട്ടിക്കൽ കെയർ വിഭാഗത്തെക്കുറിച്ചുള്ള വിശദമായ വീഡിയോ അവതരണം ശ്രദ്ധേയമായി. കേരളത്തിൽ ആദ്യമായി 26 ഡോക്ടർമാരുടെ സേവനം ലഭ്യമാകുന്ന ക്രിട്ടിക്കൽ കെയർ യൂണിറ്റിൽ 200-ഓളം രോഗികളെ പരിചരിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. Intensive visit, respiratory therapy, critical care nurse, clinical pharmacist, clinical microbiology ഇത്തരം സേവനങ്ങൾ എല്ലാമുള്ളതാണ് Caritas critical care unit. Caritas ഹോസ്പിറ്റലിന്റെ ആരോഗ്യ പരിരക്ഷാ യാത്രയിൽ നാഴികക്കല്ലാവുകയാണ് ഈ പുതിയ സംരംഭം എന്ന് ഫാദർ ബിനു കുന്നത്ത് അഭിപ്രായപ്പെട്ടു. ഡോക്ടർ അമൃത നന്ദി പറഞ്ഞു. അണിഞ്ഞൊരുങ്ങിയ മണവാട്ടിയായി മൈലാഞ്ചി അണിഞ്ഞ് UKKCയുടെ ഗ്ലോബൽ knanaya മാട്രിമോണിയൽ. നൂറുകണക്കിന് knanaya വിവാഹങ്ങൾക്ക് നിദാനമായ UKKCയുടെ ഗ്ലോബൽ knanaya മാട്രിമോണിയൽ വെബ്സൈറ്റ് കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കി നവീകരിച്ച് ആഗോള knanaya സമൂഹത്തിന് നൽകുകയാണ് UKKCA. UKയിൽ മാത്രമല്ല, ലോകമെമ്പാടുമുള്ള knanaya യുവതീ യുവാക്കന്മാർക്ക് അനുയോജ്യരായ ജീവിത പങ്കാളികളെ കണ്ടെത്താൻ ഉതകുന്ന ഗ്ലോബൽ knanaya മാട്രിമോണിയൽ knanaya സമൂഹത്തിന്റെ വിശ്വാസമായ സ്വവംശ വിവാഹ അനുഷ്ഠ പാലിച്ച് സ്വസമുദായത്തിൽ നിന്നും മക്കൾക്ക് അനുരൂപമായ വധുവന്മാരെ കണ്ടെത്താൻ മാതാപിതാക്കൾക്ക് സഹായമായിരുന്നു. കാലതാമസമില്ലാതെ കൃത്യമായ അന്വേഷണം നടത്തി ക്നാനായക്കാരല്ലാത്തവരും മാറിക്കെട്ടിയവരും രജിസ്റ്റർ ചെയ്യുന്നതിന് തടയിടാൻ ഇക്കാലത്തെ അത്രയും UKKCക്ക് കഴിഞ്ഞിട്ടുണ്ട്. ജന്മം നൽകി വളർത്തി വലുതാക്കിയ മക്കൾ സ്വസമുദായത്തിൽ തന്നെ നിലനിൽക്കണമെന്നുള്ള മാതാപിതാക്കളുടെ ആഗ്രഹം പൂവണിയുകയാണ് UKKCA. കച്ചതഴുകലും വാഴുപിടുത്തവും നടവിളിയും ബെർബറിയും പാട്ടുമുള്ള അനേകം വിവാഹങ്ങൾക്ക് വഴിയൊരുക്കി ഇനിയും അനേകം knanaya വിവാഹങ്ങൾക്ക് ഗ്ലോബൽ knanaya മാട്രിമോണിയൽ കാരണമാവും എന്ന് ഓരോരോ ദിവസവും രജിസ്റ്റർ ചെയ്യുന്നവരുടെ വർധന സൂചിപ്പിക്കുന്നു. Knanaya Regional Mission League Leaders Meet സംഘടിപ്പിച്ചു. ഷിക്കാഗോ knanaya റീജിയനിൽ ചെറുപുഷ്പ മിഷൻ ലീഗ് ഫൊറോന ലീഡേഴ്സ് മീറ്റ് സംഘടിപ്പിച്ചു. നോർത്ത് അമേരിക്കയിലെ knanaya കത്തോലിക്ക റീജിയണിന്റെ കീഴിലുള്ള New York, Tampa, Houston, Chicago, San Jose തുടങ്ങിയ ഫൊറോനകളിൽ നിന്നുള്ള മിഷൻ ലീഗ് ഫൊറോന ഭാരവാഹികൾ പരിപാടിയിൽ പങ്കുചേർന്നു. മിഷൻ ലീഗിന്റെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾ വിലയിരുത്തുകയും പുതിയ റീജിയണൽ ഭാരവാഹികളെ തെരഞ്ഞെടുക്കുകയും ചെയ്തു. Mission League Regional Director Father Bins Chethalin, അന്തർദേശീയ റീജിയണൽ ഓർഗനൈസർ സിജോയ് പറപ്പള്ളി എന്നിവർ ചർച്ചകൾക്ക് നേതൃത്വം നൽകി. കർഷക ഫോറം ചുങ്കം ഫൊറോന കർഷക സെമിനാർ നടത്തി. knanaya കത്തോലിക്ക കോൺഗ്രസ് കോട്ടയം രൂപത കർഷക ഫോറം ചുങ്കം ഫൊറോന തലത്തിലുള്ള കർഷക സെമിനാർ ചുങ്കം knanaya കത്തോലിക്ക പള്ളിയിൽ വെച്ച് നടന്നു. പള്ളി ഹാളിൽ വെച്ച് നടത്തപ്പെട്ട സെമിനാർ കോട്ടയം അതിരൂപത വികാരി ജനറൽ മൈക്കിൾ വെട്ടിക്കാട്ട് ഉദ്ഘാടനം ചെയ്തു. KCC Chungam ഫൊറോന പ്രസിഡന്റ് ബെന്നി ഇല്ലിക്കൽ അധ്യക്ഷത വഹിച്ചു.
KCC അതിരൂപത സമിതിയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന പദ്ധതിയെക്കുറിച്ച് KCC president Babu Parambilathumalavil വിശദീകരിക്കുകയും മുഖ്യപ്രഭാഷണം നടത്തുകയും ചെയ്തു. ചുങ്കം ഫൊറോന പള്ളി വികാരി ഫാദർ ജോസ് അരീച്ചിറ അനുഗ്രഹ പ്രഭാഷണവും KCC Chungam forane chaplain father Baby Pattiyal ആമുഖ പ്രഭാഷണവും നടത്തി. കർഷക ഫോറം ഫൊറോന തലത്തിലും യൂണിറ്റ് തലമായ ക്ലബ്ബുകളിലൂടെ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന പദ്ധതികളെക്കുറിച്ച് കർഷക ഫോറം രൂപതാ ചെയർമാൻ MC Kuriakose വിശദീകരിച്ചു. സെമിനാറിന് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് KCC അതിരൂപത ട്രഷറർ ജോൺ തെരുവത്ത്, TCW അതിരൂപത വൈസ് പ്രസിഡന്റ് ബീന ബിജു കാവനാൽ എന്നിവർ ആശംസാ പ്രസംഗങ്ങൾ നടത്തി. KCW Rajapuram വനിതാ ദിനാഘോഷവും പ്രവർത്തന ഉദ്ഘാടനവും നടത്തി. രാജപുരം KCW ഫൊറോന പ്രവർത്തന ഉദ്ഘാടനവും വനിതാ ദിനാഘോഷവും മാർഗരേഖ പ്രകാശനവും ഫൊറോന വികാരി ഫാദർ ബേബി കട്ടിയാങ്കിൽ കൊട്ടോടി യൂണിറ്റിൽ വെച്ച് നടത്തി. രാജപുരം ഫൊറോന പ്രസിഡന്റ് പെണ്ണമ്മ ജെയിംസ് അധ്യക്ഷതയായിരുന്നു. ഫൊറോന ചാപ്ലിൻ ഫാദർ ഡിന്നോ കുമ്മാനിക്കാട്ട് ആമുഖം സന്ദേശം നൽകി. സിസ്റ്റർ ജെയ്മേരി SVM വനിതാ ദിന സന്ദേശം നൽകി. യൂണിറ്റ് ചാപ്ലിൻ ഫാദർ സ്റ്റിച്ചോ തേക്കുംകാട്ടിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഫൊറോന adviser sister Lynette, KCC regional treasurer Philip Kottodi, KCW regional secretary Simi Joshi എന്നിവർ പ്രസംഗിച്ചു. മുൻ ഭാരവാഹികളെ ആദരിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ബെൻസൺവിൽ തിരുഹൃദയ knanaya കത്തോലിക്ക ദേവാലയത്തിൽ പുതുഞായർ തിരുനാൾ ആഘോഷിച്ചു. KCWA Bangalore ഫൊറോന തല വനിതാ ദിനാഘോഷം നടത്തപ്പെട്ടു. മോനിപ്പള്ളി MEM hospital 60 വർഷം പിന്നിടുന്നു. അരീക്കര KCYL സംഘടിപ്പിച്ച രണ്ടാമത് കോട്ടയം അതിരൂപത ഫുട്ബോൾ മത്സരത്തിൽ കുറുമുള്ളൂർ ജേതാക്കൾ. knanaya ആഴ്ച്ചവട്ടം വാർത്തകൾ ഇന്നിവിടെ പൂർണ്ണമാകുന്നു. അടുത്ത ആഴ്ച ഇതേ ദിവസം ഇതേ സമയം. നമസ്കാരം.